എല്ലാവർക്കും sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായ മൊസമ്പിയുടെ ഒരു ചെറിയ വിളവെടുപ്പാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ മൊസമ്പിയൊക്കെ നന്നായിട്ട് കായ്ക്കും. അപ്പൊ കഴിഞ്ഞ വർഷം ഇതുപോലെ കായ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ വർഷവും ഇതുപോലെ 5-6 കായ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ വിളവെടുക്കാനായി നിൽക്കണേണ്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എൻ്റെ മൊസമ്പിയുടെ ചെടി. അപ്പൊ ഇതൊരു 2 വർഷം മുമ്പാണ് നമ്മ നട്ടത്. ചെറിയ തൈയായിരുന്നു നമ്മ മേടിച്ച് നട്ടപ്പോ കായൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷവും ഇതുപോലെ 1-2 കായ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ വർഷം ഒരു 5-6 കായ ഉണ്ടായിരുന്നു. ഒരു 3 കായാണ് നമുക്കിപ്പോ വിളവെടുക്കാനായിട്ടുള്ളത്. അപ്പൊ കണ്ട, ഇത് ഇതേപോലെയാണ് mosambi ഇരിക്കണ. കണ്ട, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായകൾ തന്നെയാണ് കണ്ട. അപ്പൊ എല്ലാവർക്കും ഒരു സംശയമാണ് നമ്മുടെ നാട്ടിൽ മൊസമ്പിയൊക്കെ കായ ഉണ്ടാകുമെന്നുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിൽ മൊസമ്പിയൊക്കെ കായ്ക്കുമെന്ന് ഉറപ്പാണ്. കണ്ട, നന്നായിട്ട് തന്നെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള കായമാണ്, നല്ല മധുരമുള്ള കായമാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ നമ്മ കടയിൽ നിന്ന് മേടിക്കണ മൊസമ്പിയൊക്കെ മഞ്ഞ കളറാവുമ്പോഴാണല്ലോ നമ്മ പഴുക്കണ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് പച്ചക്ക് തന്നെ. ഇപ്പൊ ഇതൊക്കെ വിളവെടുക്കാനായി കിടക്കണതാണ്. അപ്പൊ പച്ചനെ തന്നെ ഇത് വിളവെടുത്തോളണം. ഇപ്പൊ ഇത് മൂത്ത് കിടക്കണേണ്. മഞ്ഞ കളറായി കഴിഞ്ഞാൽ ഇത് സ്പോഞ്ച് പോലെ ആയി മാറും. അപ്പൊ ഈ ടൈമിൽ വേണം നമുക്കിത് വിളവെടുക്കാനായിട്ട്. പിന്നെ ഇതിനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മിപ്പോ നഴ്സറിന്ന് മേടിച്ച് തൈ നട്ട, അപ്പൊ അടിവളം ഇട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നട്ടു കൊടുത്തത്. പിന്നെ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം വളം നമ്മ എല്ലാ ഫ്രൂട്ട് തൈക്കും ചെയ്യാറുണ്ട്. അതിപ്പോ ചാരിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടി എല്ലുപൊടി ഒരു 3 പ്രാവശ്യം നമ്മ ഇട്ട് കൊടുക്കാം. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. കീടങ്ങളുടെ ശല്യമൊക്കെ നാരക ചെടിക്ക് നിങ്ങൾക്കറിയാലോ പൊതുവേ കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ കണ്ട ഞാനിപ്പോ ഇത് ലെയർ ചെയ്ത തൈയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് ഇതിന്റെ തൈക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായി ഇവിടെ വന്നവര്. അപ്പൊ അതിനു വേണ്ടി നമ്മ ലെയർ ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആകുമ്പോ പിന്നെ നമുക്കറിയാലോ കായ്ക്കൂന്ന് ഉറപ്പുള്ള തൈക്കളാണ്. പിന്നെ ഇത് നമുക്ക് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലമാണ്, വളർന്നു പോകാൻ സ്ഥലമാണ്. നന്നായിട്ട് താഴെ വെക്കണവർക്ക് നന്നായിട്ട് ഇത് വളർന്നു പോകും. അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ വെക്കണവർക്കാണെങ്കിൽ നമുക്കിത് പ്രൂൺ ചെയ്ത് ചെറിയ രീതിയിലും നമുക്ക് വളർത്തിയെടുക്കാം. അപ്പൊ നമുക്ക് mosambi വിളവെടുക്കാം. കണ്ട, ഇതൊക്കെ നമുക്ക് വിളവെടുക്കാനായി കിടക്കണ മൊസമ്പിയാണ്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, ഭയങ്കര ജ്യൂസിയാണ്. ഉള്ളില് നല്ല ഒരു മഞ്ഞ കളറൊക്കെയാണ്. കണ്ട, ഇതിന് നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മ ആദ്യം ഇതിന് വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല മധുരമായിരുന്നു ഇതിന്. കണ്ട, നമ്മുടെ നാട്ടിലും നല്ല മധുരമൊക്കെ തന്നെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ പോലെ തന്നെ ഉള്ള മൊസമ്പിയാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ നട്ട് കഴിഞ്ഞാൽ മൊസമ്പിയൊക്കെ കായ്ക്കും. അപ്പൊ നമുക്ക് കടയിൽ നിന്നൊന്നും വിഷടിച്ച മൊസമ്പിയും അതേപോലെ തന്നെ നമുക്ക് മേടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു തൈ നമുക്ക് ടെറസിൽ കൃഷി ചെയ്യണവർക്ക് ടെറസിൽ വെക്കാം, ഡ്രമ്മിലൊക്കെ ചെയ്യണവർക്ക് ഡ്രമ്മിൽ വെക്കാം, താഴെ സ്ഥലമുള്ളവർക്ക് താഴെ വെക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിലും എല്ലാവിധ ഫ്രൂട്ടും കായ്ക്കും. നമ്മൊന്ന് മനസ്സ് വെച്ചാൽ മതി ഇതൊക്കെ നടാനുള്ള ഒരു മനസ്സ്. അപ്പൊ തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം നമ്മുടെ ചെടിയുമെന്ന് തന്നെ പറിച്ച് കഴിക്കാം. അപ്പൊ എല്ലാവരും മുസമ്പിയുടെ തൈയൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. തൈയൊക്കെ മേടിച്ച് വെക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.